ഈയിടെയായിട്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ MBBS പഠനത്തിന് ആശ്രയിക്കുന്ന ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാനിൽ ഒരുപാട് വളരെ പ്രീമിയർ ലെവലായിട്ടുള്ള ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ യൂണിവേഴ്സിറ്റികളുണ്ട്. ആ യൂണിവേഴ്സിറ്റികളിൽപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് ഈ ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഒരു പർപ്പസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റിനെ കുറിച്ചിട്ടുള്ള എവറിത്തിങ്, യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളുടെ അഭിപ്രായങ്ങൾ, എന്തൊക്കെയാണ് അവിടുത്തെ ഫീസ്, എലിജിബിലിറ്റി, ഇത് റെക്കഗ്നൈസ്ഡ് ആണോ, NMCയുടെ ഗൈഡ് ലൈൻസിൽ ഇതെങ്ങനെ കണക്റ്റ് ആവുന്നുണ്ട്, എവറിത്തിങ്. അതുപോലെ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് കേരളത്തിലുടനീളം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന അവരെക്കുറിച്ചും അവരെന്തൊക്കെ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉസ്ബെക്കിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റികളാണ് താഷ്കണ്ട്, സമർക്കണ്ട്, ബുഖാറ എന്നൊക്കെ പറയുന്നത്. ഈ ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി നിൽക്കുന്നത് ബുഖാറ എന്നുള്ള സിറ്റിയിലാണ്. അപ്പോൾ അത് താഷ്കണ്ടിൽ നിന്നാണ് പോകുന്നതെങ്കിൽ 8 മണിക്കൂർ യാത്രയുള്ള ഒരു സിറ്റിയാണ്. അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ പോകാനുള്ള ഓപ്ഷനുണ്ട്, അതുപോലെ ട്രെയിനിൽ പോകാനുള്ള ഓപ്ഷനുണ്ട്, നമുക്ക് ബസ്സിൽ പോകാനുള്ള ഓപ്ഷനുണ്ട്, അതുപോലെ നമുക്ക് ടാക്സി വിളിച്ചിട്ട് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഏജൻസിയുടെ കെയർ ഓഫിലാണെങ്കിൽ, ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ നമ്മുടെ കുട്ടികൾ നമ്മൾ തന്നെ, ഇപ്പോൾ ഞാൻ കൊണ്ടുപോകാറുള്ളത് കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഒരു കൊച്ചിയിൽ നിന്നുള്ള ഒരു ബാച്ച് ഉണ്ടായിരിക്കും, അതുപോലെ കോഴിക്കോട് നിന്നുള്ള ഒരു ബാച്ച് ഉണ്ടായിരിക്കും. രണ്ട് എയർപോർട്ടുകളിൽ നിന്നാണ് നമ്മൾ പ്രധാനമായിട്ട് പോകാറുള്ളത്. അപ്പോൾ നമ്മുടെ തന്നെ പ്രതിനിധി ആവുന്നതും നമ്മൾ തന്നെ, ഞാൻ തന്നെ ഗ്രൂപ്പിനകത്ത് പോയി എന്നിട്ട് കുട്ടികളെ കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ താഷ്കൻഡിലെത്തി, താഷ്കൻഡിൽ നമ്മളൊരു ബസ്സിലോ ഇനി കുറഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ടാക്സിയിലൊക്കെയാണ് നമ്മൾ കൊണ്ടുപോവുക. അപ്പോൾ ആദ്യത്തെ പോകുന്ന സമയത്ത് ഒരു അപരിചിതത്വത്തിൻ്റെ ആവശ്യം വരാറില്ല. അപ്പോൾ കുട്ടികൾ ഗ്രൂപ്പായിട്ട് പോയി അവിടെ എത്തുന്ന ഒരു സംവിധാനമാണ്. അവിടെ എത്തിക്കഴിഞ്ഞ് പിന്നെ അവിടുത്തെ രജിസ്ട്രേഷൻ പ്രോസസ്സും കാര്യങ്ങളാണ്. അപ്പോൾ തുടർന്നുള്ള സമയങ്ങളിൽ കുട്ടികൾ ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ നേരത്തെ വരുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ചില രാജ്യങ്ങളിൽ ഇപ്പോൾ അൽമാട്ടി വഴിയൊക്കെ കണക്ഷൻസ് ഫ്ലൈറ്റൊക്കെ ആയിട്ട് ബുഖാറയിൽ ഇറങ്ങാൻ കഴിയുന്ന സൗകര്യങ്ങളുണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ പോകുന്നത് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോകുമ്പോൾ ഒന്നുകിൽ ഡൽഹി വഴി പോയിട്ട്, അപ്പോൾ ഡൽഹിയിൽ നിന്ന് നമുക്ക് താഷ്കൻഡിൽ എത്തിയിട്ട് താഷ്കൻഡിൽ നിന്ന് ഈ ബുഖാറയിലേക്ക് പോകുന്ന രീതിയിലാണ് പോകാറുള്ളത്. അപ്പോൾ ഈ ബുഖാറ എന്ന് പറഞ്ഞ സിറ്റി യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു സിറ്റിയാണ്. വളരെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഒരുപാട് ആളുകൾ കാണാൻ വരുന്ന, അപ്പോൾ നമുക്ക് ഒരു ഉസ്ബെക്കിസ്ഥാൻ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾ നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യുന്ന ഒരു ടൗണ് കൂടിയാണ്, ഒരു സിറ്റി കൂടിയാണ് ബുഖാറ എന്ന് പറയുന്നത്. ഈ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും ആദ്യം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് അഡ്മിഷൻസ് കൊടുത്തിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ബുഖാറ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി. ഈ ബുഖാറ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിലവിൽ പഠിച്ചിറങ്ങിയ ഒരുപാട് ആളുകൾ കേരളത്തിലുൾപ്പെടെ കേരളത്തിലുടനീളം ഡോക്ടേഴ്സായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നുള്ളതും ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിക്ക് ഒരു റെസിഡൻഷ്യൽ ക്യാമ്പസാണ്. റെസിഡൻഷ്യൽ ക്യാമ്പസ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിറ്റിനകത്ത് ഇപ്പോൾ നമുക്ക് ഉസ്ബെക്കിസ്ഥാനിലെ മറ്റു യൂണിവേഴ്സിറ്റികളെ കമ്പയർ ചെയ്യുമ്പോൾ ഇവർ റെസിഡൻഷ്യൽ ക്യാമ്പസ് എന്ന് പറയുമ്പോഴും അവർക്ക് പല കാര്യങ്ങളും ഇപ്പോൾ 3 കിലോമീറ്ററും 4 കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചിട്ടാണ് അവർ വീണ്ടും ക്ലാസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് തന്നെ ഹോസ്റ്റലുള്ള അപൂർവ യൂണിവേഴ്സിറ്റികളിൽ പെട്ടതാണ് ഈ ബുഖാറ എന്ന് പറയുന്നത്. ബുഖാറയ്ക്ക് 2 ഹോസ്റ്റൽ യൂണിവേഴ്സിറ്റിയുടെ തന്നെയുണ്ട്. ഒന്നൊരു 3 കിലോമീറ്റർ അകലെയാണ്. ഒന്ന് ഇപ്പോൾ ഈ കുട്ടികളുടെ ക്ലിനിക്കും ഹോസ്പിറ്റലുകളൊക്കെ നിൽക്കുന്ന ആ ഒരു ബിൽഡിങ്ങിനകത്ത് റെസിഡൻഷ്യലായിട്ടാണുള്ളത്. 2024 ഉസ്ബെക്കിസ്ഥാനിലെ Ministry of Higher Education list ചെയ്തിട്ടുള്ള മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഒന്നാമത്തെ യൂണിവേഴ്സിറ്റിയാണ് ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതുപോലെ 150ഓളം അവിടുത്തെ ടോപ്പ് യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റ് ചെയ്തപ്പോൾ വിവിധ മേഖലകളിലുള്ള, not only medical, എല്ലാ സെഗ്മെൻറ്റുകളെയും ചേർത്തുകൊണ്ടുള്ള റാങ്കിങ്ങിൽ നാലാമത്തെ ടോപ്പ് റാങ്കിങ് ആണ്. ഞാൻ ഉസ്ബെക്കിസ്ഥാൻ്റെ മിനിസ്ട്രി ഓഫ് ഹയർ എഡ്യൂക്കേഷൻ്റെ ഒഫീഷ്യൽ ഇത് വെച്ചിട്ടാണ് പറയുന്നത്. നാലാമത്തേതുമാണ് ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. MBBSൻ്റെ കാര്യത്തിന് നമ്മളൊരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ മറ്റേതൊരു കോഴ്സ് പോലെയല്ല, തിരിച്ചു വന്നിട്ട് ഇന്ത്യയിലുള്ള ലൈസൻസ് എക്സാമിനേഷൻ എഴുതണം. അപ്പോൾ നമുക്കിപ്പോൾ UK, US, Canada, Australia, New Zealand പോലത്തെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ ധാരാളം പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട് പല കോഴ്സുകൾക്ക് വേണ്ടി. ആ കോഴ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് MBBSന് ഏതൊരു രാജ്യം ആശ്രയിക്കുമ്പോഴും തിരിച്ചു വന്നിട്ട് ഇന്ത്യയിലെ FMG exam എഴുതണമെന്ന അതൊരു പ്രാഥമികമായിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു വിവരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചു വന്ന് ഇവിടുത്തെ ലൈസൻസ് എക്സാമിനേഷൻ പാസ്സായാൽ മാത്രമാണ് ഇന്ത്യയിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു വന്നിട്ട് ഇവിടുത്തെ ലൈസൻസ് എക്സാമിനേഷൻ എഴുതാൻ യോഗ്യമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണോ, എലിജിബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണോ നമ്മൾ പോകുന്നതെന്ന് തീരുമാനിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നോക്കാൻ കഴിയുന്ന ഒരു കാര്യം, നേരത്തെ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ആയിരുന്ന സമയത്ത് നമുക്ക് പ്രത്യേക ലിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. വിദേശത്ത് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് നമുക്ക് പഠനയോഗ്യമായത്, എവിടൊക്കെ ഏതൊക്കെ രാജ്യത്ത് ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിക്കാൻ കഴിയുമെന്നുള്ളത് നോക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് നമുക്ക് സിറ്റുവേഷൻ ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ NMCയുടെ ഗൈഡ് ലൈൻസ് നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. NMCയുടെ ഗൈഡ് ലൈൻസ് പറയുന്ന പോയിന്റുകൾ ഈ നമ്മൾ എടുക്കുന്ന യൂണിവേഴ്സിറ്റി ആ രാജ്യത്തെ ആ യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
വിദേശത്ത് MBBS പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് NMC guide ലൈൻസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളാണ്. NMC guide ലൈൻസുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് NMC guide lines എന്താണെന്നും അത് എന്തിനാണെന്നും പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ പോയിട്ട് നിർബന്ധമായിട്ട് ആ വീഡിയോ കാണണം.
അപ്പോൾ നമുക്ക് ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി NMCയുടെ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കാം.
പ്രത്യേക ലിസ്റ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വേൾഡ് ഡയറക്ടറി ഓഫ് മെഡിക്കൽ സ്കൂളിൻ്റെ ലിസ്റ്റിൽ ഈ യൂണിവേഴ്സിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് നമ്മൾ ആശ്രയിക്കുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് വേൾഡ് ഡയറക്ടറി ഓഫ് മെഡിക്കൽ സ്കൂളിൻ്റെ വെബ്സൈറ്റാണ്. അത് WDOMS എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റാണ്. അപ്പോൾ ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ World Directory of Medical School search the world directory എന്ന് കാണിക്കാൻ പറ്റും. അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഓരോ കൺട്രികളുടെയും നമുക്ക് അതിനകത്ത് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ കൺട്രി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഉസ്ബെക്കിസ്ഥാൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ആൽഫബറ്റിക് ഓർഡറിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് യു സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാൻ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെയും നമുക്ക് ആൽഫബറ്റിക് ഓർഡറിലാണ് രണ്ട് പേജുകളിലായിട്ടാണ് ഉസ്ബെക്കിസ്ഥാനിലെ യൂണിവേഴ്സിറ്റികൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ബുഖാറ സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളത് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ ഈ വേൾഡ് ഡയറക്ടറി ഓഫ് മെഡിക്കൽ സ്കൂളിൻ്റെ ലിസ്റ്റിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇന്ത്യയിൽ തിരിച്ചു വന്നിട്ട് MBBS ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. IFMG എക്സാമോ ഇനി ഭാവിയിൽ വരുന്ന നെക്സ്റ്റ് എക്സാമോ എഴുതാനുള്ള എലിജിബിലിറ്റി എന്തിനുണ്ട്? ഈ ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പ്രോഗ്രാമുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ റഷ്യൻ മീഡിയത്തിലുണ്ട്, ഉസ്ബക്കിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. അപ്പോൾ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷിലാവണം എന്നുള്ളത് NMCയുടെ പുതിയ ഗൈഡ് ലൈൻസിൽ പറയുന്നൊരു പോയിൻ്റാണ്. അപ്പോൾ നമ്മൾ പോകുന്ന യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് മീഡിയം ആണോ എന്ന് നോക്കാനും ഈ വെബ്സൈറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഈ എടുക്കുന്ന യൂണിവേഴ്സിറ്റി നമ്മൾ എടുക്കുന്ന പ്രോഗ്രാമും ഇംഗ്ലീഷിലാവണം എന്നുള്ളത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ കോൺടാക്റ്റ് ഇൻഫർമേഷൻസ് ഉണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് ഈ സ്പോൺസർ നോട്ടിലുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളത്. സ്പോൺസർ നോട്ടിലില്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിച്ചാലും ഇന്ത്യയിൽ നിങ്ങൾക്ക് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ നിങ്ങളുടെ ഒരു ലക്ഷ്യം ഇപ്പോൾ US, UK, Canada, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ സ്പോൺസർ നോട്ടിലുള്ള ഇതിനകത്ത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടാകും ഏതൊക്കെ രാജ്യങ്ങളിൽ, ഇപ്പോൾ കാനഡ, അതുപോലെ US-ലേക്ക് പോകണമെങ്കിൽ ECFMG, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളൊരു ഗ്ലോബൽ വിഷനുള്ള ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ വേൾഡ് ഡയറക്ടർ ഓഫ് മെഡിക്കൽ സ്കൂളിൻ്റെ ഈ സ്പോൺസർ നോട്ടിലും കൂടെ നോക്കിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന യൂണിവേഴ്സിറ്റി ഇതിനൊക്കെ എലിജിബിൾ ആണോ നോക്കുക എന്നുള്ളത് ഓരോ വിദ്യാർത്ഥിയുടെയും ഓരോ പേരൻറ്റിൻ്റെയും ഒരു ബേസിക് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു point, world directory of medical സ്കൂളിൻ്റെ ലിസ്റ്റിലും ഈ സ്പോൺസർ നോട്ടിലും ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉണ്ട് എന്നുള്ളതാണ്.
നമ്മളൊരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആണോ എന്നറിയാൻ ഏറ്റവും ബെസ്റ്റ് ടൂൾ എന്ന് പറയുന്നത് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എത്ര കുട്ടികൾ പാസ്സായിട്ട് ഇന്ത്യയിൽ FMG exam പാസ്സായി നോക്കലാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ അട്രാക്റ്റ് ആവുന്നത് നമുക്ക് ഒരു ബന്ധമില്ലാത്ത, നമുക്കൊരു ഉപകാരമില്ലാത്ത ഒരുപാട് ഘടകങ്ങൾ നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. ഒരു നല്ല ഒരു യൂട്യൂബർ പറയുന്ന, എന്നെ പോലെ ഇങ്ങനെ യൂട്യൂബിൽ പറയുന്നതായിരിക്കാം, ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോ കണ്ടിട്ടായിരിക്കാം, റീല് കണ്ടിട്ടായിരിക്കാം. ഒരുപാട് കുട്ടികൾ പോകുന്നു എന്നുള്ളത് കൊണ്ടൊന്നും യൂണിവേഴ്സിറ്റി നന്നാവണമെന്ന് ഒരു നിർബന്ധമല്ല. ഒരു യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആണെന്നറിയാൻ, അത് MBBSൻ്റെ കാര്യത്തിൽ എൻ്റെ 16 വർഷത്തെ ഈ ഒരു കരിയറിൽ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും ബെസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാമിനേഷൻ്റെ പാസിംഗ് റേഷ്യോ. അവിടെ ആ യൂണിവേഴ്സിറ്റിയിൽ ഒരു പക്ഷേ ഒരുപാട് കുട്ടികൾ 100% പാസ്സായിട്ടുണ്ടാവും. പല പഠിക്കാതെയും കടന്നു വരാൻ പറ്റുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് FMG തിരിച്ചു വന്ന് ഇന്ത്യയിലെ എക്സാമാണ് ടഫ്. ഈ എക്സാമിൽ എത്ര കുട്ടികൾ എഴുതുന്നു, എത്ര കുട്ടികൾ പാസ്സാവുന്നു എന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ആ യൂണിവേഴ്സിറ്റിയുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വളരെ സ്റ്റുഡിയസ് ആയിട്ട് നിങ്ങൾ MBBS വളരെ ആഗ്രഹിച്ച് എടുക്കുന്നൊരു കുട്ടിയാണെങ്കിൽ ഈ പോയിന്റാണ് ഏറ്റവും ഘടകം. അപ്പോൾ നമുക്ക് ബുഹാറയുടെ ഒരു FMG passing ratio എന്താണെന്ന് നോക്കാം. അതിന് നമ്മൾ ആശ്രയിക്കുന്ന വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ നാഷണൽ ബോർഡ് ഓഫ് എഡ്യൂക്കേഷൻ്റെ വെബ്സൈറ്റാണ്, ഗവൺമെൻറ് വെബ്സൈറ്റാണ്, ഒഫീഷ്യലാണ്. ഞാൻ ഈ പറയുന്ന വെബ്സൈറ്റ് നിങ്ങൾ നോട്ട് ചെയ്തിട്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ ഇനിയിപ്പോൾ ഈ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി മാത്രമല്ല, ഏതൊരു യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ആണെങ്കിലും ഏതൊരു കൺട്രി ആണെങ്കിലും ആ യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആണെന്ന് അറിയാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൂൾ ഇതാണ്. ആ വെബ്സൈറ്റ് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഒരു യൂണിവേഴ്സിറ്റിയുടേത് നോക്കുന്ന സമയത്ത് മൊത്തം കൺട്രി ഇൻസ്റ്റിറ്റ്യൂട്ട് വൈസ് പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഞാനിപ്പോൾ എടുത്തുള്ളത് FMGയുടെ 2024-ലേതാണ്. അത് നമുക്ക് ഗവൺമെൻറ് വെബ്സൈറ്റുകളിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് ആൽഫബറ്റിക് ഓർഡറിലാണ് ഉണ്ടാവുക. അപ്പോൾ അസർബൈജാൻ, അങ്ങനെ ഓരോ കൺട്രികളുടെ നമുക്ക് കാണാൻ പറ്റും. മൊത്തം ഇതിനകത്തുള്ളത് കൺട്രിയുടെ നെയിം ഉണ്ടായിരിക്കും, name of the country, name of college, institute, university, എത്ര കുട്ടികൾ അവിടെ അറ്റൻഡ് ചെയ്തു, ടോട്ടൽ പാസിംഗ് പെർസെൻറ്റേജും എത്ര കുട്ടികൾ പാസ്സായിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കാണിക്കും. അപ്പോൾ ആൽഫബറ്റിക് ഓർഡറിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിപ്പോൾ നോക്കുന്നത് ഉസ്ബെക്കിസ്ഥാൻ ആയതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനമാണ് യു വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ 299 കുട്ടികളാണ് 2024 ഇന്ത്യയിൽ FMG exam എഴുതിയത്. അതിൽ 143 കുട്ടികളാണ് പാസ്സായത്. 47.83% പാസിംഗ് റേഷ്യോ.
അപ്പോൾ നമ്മൾ ഇത് ഈ പാസിംഗ് റേഷ്യോ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു പാസിംഗ് റേഷ്യോ ആണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഏറ്റവും താഴെ 25% ഈ FMGയുടെ ടോട്ടൽ പാസിംഗ് എന്ന് പറയുന്നത്. ആ വർഷം ഏകദേശം 79,000 കുട്ടികളാണ് ഈ എക്സാമിന് വേണ്ടിയിട്ട് അറ്റൻഡ് ചെയ്തതും അപ്പിയേർഡ് എന്ന് പറയുന്നത്. അതിൽ പാസ്സായിട്ടുള്ളത് 20,382 ആണ്. അപ്പം നമ്മളിത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ടോട്ടൽ പാസിംഗ് റേഷ്യോൻ്റെ ഒരു ഡബിൾ എന്ന് പറയാൻ പറ്റുന്ന പോലെ 46% പാസിംഗ് റേഷ്യോ ഉണ്ട്. അപ്പം ഈ ബുഖാറ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ FMGക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണെന്നുള്ളത് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഇപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ഇപ്പോൾ ഇതിനകത്ത് താഷ്കൻഡ് മെഡിക്കൽ അക്കാദമി 4 കുട്ടികൾ എഴുതിയിട്ട് 100% 4 കുട്ടികളും പാസ്സായി. ഇപ്പോൾ താഷ്കൻഡിൽ ആദ്യമായിട്ട് എഴുതിയത് 2024-ലാണ്, 4 കുട്ടികളാണ് എഴുതിയിട്ടുള്ളത്, 4 കുട്ടികൾ പാസ്സായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ നമ്പർ നോക്കിയിട്ട് ഒരു പാസിംഗ് റേഷ്യോ എത്രത്തോളം പരിഗണിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യം നിലനിൽക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ളത് ഈ ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു വർഷത്തെ മാത്രം നോക്കാൻ പാടില്ല, പ്രീവിയസ് ഇയറിൻ്റെതും കൂടെ നമ്മൾ നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ വെബ്സൈറ്റിനകത്ത് 2012 വരെയുള്ളത് അവൈലബിൾ ആണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ ഉസ്ബെക്കിസ്ഥാനിലേക്ക് വിദ്യാർത്ഥികൾ പോകാൻ തുടങ്ങിയിട്ട് അധികം വർഷമായിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ എത്ര വർഷം മുതൽ അവൈലബിൾ ആണെന്ന് നോക്കുമ്പോൾ 2020 നമുക്ക് നോക്കാം. 2020-ലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണുന്ന പല യൂണിവേഴ്സിറ്റികളിലും അന്ന് എന്തുണ്ടായില്ല, ഉണ്ടാവില്ല, ഈ യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾ പഠിക്കുന്നുണ്ടാവില്ല. ഇത് നമുക്ക് ആൽഫബറ്റിക് ഓർഡറിലാണ് വരുന്നുണ്ടാവുക. ഉസ്ബെക്കിസ്ഥാനിൽ അന്നുള്ളത് സെക്കൻഡ് താഷ്കൻഡ് സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത 2021 നോക്കാം. 2021-ലാണെന്നുണ്ടെങ്കിൽ 2021 കുട്ടികൾ പാസ്സായി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താ, ഏറ്റവും കൂടുതൽ കുട്ടികൾ റീസെന്റ്ലിയാണ് ഇപ്പോൾ ഈ ഉസ്ബെക്കിസ്ഥാനെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ആദ്യഘട്ടങ്ങളിലൊക്കെ പോയിരുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസ് ആയിരുന്നു. ഇപ്പോൾ ഈ യുക്രൈനിൽ യുദ്ധം വന്നപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ട്രാൻസ്ഫർ എടുത്തിട്ട് ഉസ്ബെക്കിസ്ഥാനിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇത്ര വ്യാപകമായിട്ട് കുട്ടികൾ പോകാൻ തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികൾ പോകുന്ന സമയത്താണ് ആ ഡെസ്റ്റിനേഷൻ പോപ്പുലർ ആവുന്നത്. നമ്മുടെ ആദ്യഘട്ടങ്ങളിലും ഒക്കെ ഉസ്ബെക്കിസ്ഥാനിലേക്ക് പോകാന്ന് പറയുമ്പോൾ ഒരു പേടിയും അറിവില്ലായ്മയും എക്സ്പീരിയൻസിൻ്റെ അഭാവവും ഒരു സോഷ്യൽ അക്സെപ്റ്റൻസിൻ്റെ കുറവൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും ഇത്രയധികം കുട്ടികൾ പോവുകയും നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും ഒക്കെ അങ്ങനെയൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഇത്ര കുട്ടികൾ പോകുന്നത്. അപ്പോൾ 2022-ലാണ് ശരിക്ക് കുട്ടികൾ കൂടുതൽ എഴുതാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് 2022 ഉസ്ബെക്കിസ്ഥാനിൽ എത്ര കുട്ടികൾ എഴുതിയിട്ടുണ്ട്, ഏതൊക്കെ യൂണിവേഴ്സിറ്റിയാണെന്ന് നോക്കുമ്പോഴും ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി 12 കുട്ടികൾ എഴുതി. പക്ഷെ അന്ന് പാസിംഗ് റേഷ്യോ ഇല്ല.
തൊട്ട് താഴെ വരുന്നത് താഷ്കൻഡ് മെഡിക്കൽ അക്കാദമി ഉർഗഞ്ച് ബ്രാഞ്ചിലുള്ള അവിടെയും 7 കുട്ടികളാണ് അന്ന് എഴുതിയത്. ഒരു കുട്ടിയാണ് പാസ്സായിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും മലയാളികളാവാനും ചാൻസ് ഇല്ല. കാരണം അന്നൊന്നും മലയാളികൾ പോയിട്ടില്ല. വളരെ വിരലിലെണ്ണാവുന്ന വഴി തെറ്റിപ്പോയവരൊക്കെ ആയിരിക്കാം. അതൊന്നും നമ്മളുമായി ബന്ധപ്പെട്ട കുട്ടികളൊന്നല്ല. പക്ഷേ ഈ 2024 നമ്മളുമായി ബന്ധപ്പെട്ട കുട്ടികളാണ് പാസ്സായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പാസിംഗ് റേഷ്യോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഏറ്റവും ആദ്യം FMG പാസ്സായിട്ടുള്ളത് ഈ ബുഖാറയിൽ നിന്നാണ്. അപ്പോൾ അന്നേ ഇപ്പോഴും ഈ നിങ്ങൾക്ക് 2024 നോക്കിയാലും ഇപ്പോൾ പോകുന്ന പല യൂണിവേഴ്സിറ്റീസും FMGയുടെ ലിസ്റ്റിൽ വരുന്നില്ല. അതിനർത്ഥം എന്താ? അപ്പോൾ ആ യൂണിവേഴ്സിറ്റി വളരെ പഴയതാണെങ്കിലും അവിടുന്ന് പാസ് ഔട്ടായ കുട്ടികൾ നിലവിലില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എപ്പോഴും നമ്മൾ യൂണിവേഴ്സിറ്റികൾ സെലക്ട് ചെയ്യുമ്പോൾ FMGയുടെ പാസിംഗ് റേഷ്യോ കൂടെ നോക്കണം. അതിനെ നോക്കുമ്പോഴാണ് നമുക്ക് ആ യൂണിവേഴ്സിറ്റിയുടെ യഥാർത്ഥ ക്വാളിറ്റി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ 2024 നമുക്കിപ്പോൾ ഇതിനകത്ത് വരുന്ന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ആൻഡിജാൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ 4 കുട്ടികൾ എഴുതിയിട്ടുണ്ട് പാസ് ഔട്ടായിട്ടുള്ള. ബുഖാറ സ്റ്റേറ്റിലാണെന്നുണ്ടെങ്കിൽ ഈ 299 കുട്ടികൾ എഴുതി 143 കുട്ടികൾ പാസ്സായിട്ടുണ്ട്. 47% ആണ് പാസിംഗ് റേഷ്യോ എന്ന് പറയുന്നത്. സമർഖണ്ഡിലാണെങ്കിൽ 54 കുട്ടികൾ എഴുതിയിട്ട് 7 കുട്ടികളാണ് പാസ്സായിട്ടുള്ളത്. താഷ്കൻഡ് 4 കുട്ടികൾ എഴുതി 4 കുട്ടികൾ പാസ്സായിട്ടുണ്ട്. വളരെ കുറഞ്ഞ നമ്പറാണ് അവിടെ വരുന്നത്. താഷ്കൻഡ് സ്റ്റേറ്റ് ഡെൻ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ 21 കുട്ടികൾ എഴുതി 8 കുട്ടികൾ പാസ്സായിട്ടുണ്ട്. 38% പാസിംഗ് റേഷ്യോ. ഇങ്ങനെ അതുപോലെ ഉർഗഞ്ചിലുള്ള ബ്രാഞ്ച് താഷ്കൻഡിൻ്റെ അവിടെയാണെങ്കിൽ 108 കുട്ടികൾ എഴുതിയിട്ട് 35 കുട്ടികൾ പാസ്സായിട്ടുണ്ട്. 32.41 ആണ്. അപ്പോൾ ഇങ്ങനെ പാസിംഗ് റേഷ്യോ നോക്കി സെലക്ട് ചെയ്യുക വഴി ബെസ്റ്റ് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 2024 FMG പ്രകാരം ബുഖാറയിൽ എന്ന് പറയുന്നത് അവിടെ നിലവിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പാസിംഗ് റേഷ്യോ ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൗകര്യങ്ങളുമുള്ള ലാബുകളാണെന്നുണ്ടെങ്കിലും സിമുലേഷൻ സെൻറ്റർ ആണെന്നുണ്ടെങ്കിലും അടിപൊളി നല്ല ഫാക്കൽറ്റീസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം ഞാൻ അവിടെ പഠിക്കുന്ന നിലവിലുള്ള കുട്ടികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഇപ്പോൾ ഈ ഹോസ്റ്റലിൻ്റെ സൗകര്യമാണെന്നുണ്ടെങ്കിലും ഫുഡാണെങ്കിലും ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആണ്, അങ്ങനെ എസ്പെഷ്യലി കേരള ഫുഡ് അവൈലബിൾ ആണ്. ഇങ്ങനെ കുറേ സ്പെഷ്യാലിറ്റികൾ ഈ യൂണിവേഴ്സിറ്റിക്കുണ്ട്. ഈ യൂണിവേഴ്സിറ്റിയുടെ നെഗറ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ താഷ്കൻഡ് എന്ന സ്ഥലത്തുനിന്ന് യാത്ര ചെയ്യുമ്പോൾ 8 മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു നെഗറ്റീവ്. അപ്പോൾ നിങ്ങൾക്കൊരു MBBS പഠിക്കാൻ ഒരു ശാന്തമായ ഒരു യൂണിവേഴ്സിറ്റിയാണ് സെലക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ബുഖാറ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. FMG passing റേഷ്യോൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ആദ്യത്തെ ഇൻ്റർനാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലും ഒരു ക്ലിനിക്കൽ എക്സ്പോഷർ കിട്ടാൻ ബുഖാറ എന്ന് പറയുന്നത് ആ ഒരു സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണെന്നിരിക്കെ അവിടെ ക്ലിനിക്കൽ എക്സ്പോഷറും അവിടുത്തെ പേഷ്യൻസ് റേഷ്യോ ഒക്കെ താരതമ്യേന കൂടുതലാണ്. കാരണം മറ്റു സ്റ്റേറ്റിലൊക്കെ ഒരുപാട് മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിരിക്കുമ്പോൾ പേഷ്യൻസിന് ഓപ്ഷൻ ഉണ്ട് വ്യത്യസ്ത മെഡിക്കൽ കോളേജുകളിലും വ്യത്യസ്ത ഹോസ്പിറ്റലിലും പോകാൻ. ഇവിടെ ബുഖാറ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി എന്ന രീതിയിൽ നമുക്ക് കുട്ടികൾക്ക് കൂടുതൽ എക്സ്പോഷർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആ അർത്ഥത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ യൂണിവേഴ്സിറ്റി റെക്കമെൻഡബിൾ ആണ്. ഈ യൂണിവേഴ്സിറ്റിയുടെ ട്യൂഷൻ ഫീസ് എന്ന് പറയുമ്പോൾ $3200 ആണ്. അത് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് 85 രൂപയാണ് ഒരു ഡോളറിൻ്റെ റേറ്റ്. അപ്പോൾ ശരിക്ക് 85 രൂപ എന്ന് പറയുമ്പോൾ 2,72,000 രൂപയാണ് വരുന്നത്. നമുക്ക് സെമസ്റ്റർ വൈസ് 6 മാസത്തേക്ക് അടക്കുമ്പോൾ നമുക്കതിൻ്റെ പകുതിയേ വരുന്നുള്ളൂ, 1,36,000 വരുന്നുള്ളൂ എന്നുള്ളതും അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ലോ ബഡ്ജറ്റിൽ പഠിക്കാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി എന്നുള്ളൊരു സ്പെഷ്യാലിറ്റി ഈ യൂണിവേഴ്സിറ്റിക്കുണ്ട്. ഇവിടുത്തെ അക്കോമഡേഷൻ യൂണിവേഴ്സിറ്റിയുടെ ഓൺ അക്കോമഡേഷനാണ്. അത് $400 വരുന്നത് ഒരു വർഷത്തേക്ക്. അതും നമുക്ക് സെമസ്റ്റർ വൈസ് ആയിട്ട് അടക്കാൻ പറ്റും. അപ്പോൾ ഒരു സെമസ്റ്റർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വർഷത്തേക്ക് 36,000 രൂപ, ഒരു മാസത്തേക്ക് 3,600 വരുന്നത്. അതും നമുക്ക് $200 വെച്ചിട്ട് മാസം അടക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ഫീസിൻ്റെ കാര്യമാണെങ്കിലും അക്കോമഡേഷൻ ആണെങ്കിലൊക്കെ വളരെ കുറഞ്ഞതാണ് എന്നുള്ളത് ഒരു അട്രാക്ഷനാണ്. ഒപ്പം ഇപ്പോൾ നമ്മൾ പല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന സമയത്ത് ആ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് പഠനം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ഹോസ്റ്റലൊക്കെ സമീപ പ്രദേശങ്ങളിലും ടാക്സി വിളിച്ചിട്ടും ബസ്സിലൊക്കെ പോകുമ്പോൾ അതൊരു എക്സ്ട്രാ എക്സ്പെൻസ് ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു റെസിഡൻഷ്യൽ ക്യാമ്പസ് ആയതുകൊണ്ട് അത്തരം എക്സ്പെൻസുകൾ വരുന്നില്ല. പിന്നെ നമുക്ക് ക്ലിനിക്കൽ പർപ്പസിന് ഇപ്പോൾ ഈ ബുഖാറയുടെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരു ടാക്സി വിളിച്ച് പോകാൻ പറ്റുന്ന രൂപത്തിൽ 1 കിലോമീറ്ററോ 2 കിലോമീറ്ററോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ വർഷം മുതൽ അത്തരം എക്സ്പെൻസുകളൊക്കെ വരുമെന്നതല്ലാതെ ഇവർക്ക് എന്ത് ചെയ്യില്ല, ആദ്യത്തെ 3 വർഷം പരിപൂർണമായിട്ടും യൂണിവേഴ്സിറ്റി അകത്തും ബാക്കിയുള്ള സമയങ്ങളിൽ ഈ ക്ലിനിക്കൽ പർപ്പസിന് വേണ്ടി മാത്രം ചില ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് നമുക്ക് ടാക്സി വിളിച്ചിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ ബസ്സിലൊക്കെ പോകേണ്ടി വരും. അപ്പോഴും നമ്മൾ താരതമ്യേന ഉസ്ബെക്കിസ്ഥാനിലെ മറ്റു സിറ്റികളെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ട്രാവൽ എക്സ്പെൻസാണ് വരുന്നത്. അത് ടാക്സിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ബസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ ഒരു ബജറ്റ് ഫ്രണ്ട്ലി നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ബുഖാറ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഈ വിദേശത്ത് MBBS പഠിക്കുന്ന സമയത്ത് എപ്പോഴും കുട്ടികൾ ചോദിക്കുന്നൊരു കാര്യമാണ് ഈ MBBSൻ്റെ പഠനത്തോടൊപ്പം എന്തൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ കുട്ടികൾക്ക് ഇവിടെ ഫുട്ബോൾ കോർട്ടുണ്ടോ, മറ്റു ഇപ്പോൾ ഈ ഇന്ത്യയിൽ ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട് MBBS പഠിക്കുന്നത് മാത്രം പരിപാടിയാണോ, മറ്റു college day activities, Indian community പ്രോഗ്രാമുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫുട്ബോൾ കോർട്ടാണെങ്കിലും കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും ഇനി ഈ കുട്ടികളുടെ തന്നെ ഇപ്പോൾ ഈ കേരളത്തിൽ നിന്നുള്ള കുട്ടികളുടെ കമ്മ്യൂണിറ്റി, അതുപോലെ ഇന്ത്യയുടെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ള കുട്ടികളുടെ കമ്മ്യൂണിറ്റി, അവരുടെ ആഘോഷങ്ങൾ, ഓണം, പെരുന്നാൾ, വിഷു, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സ്പെഷ്യലായിട്ടുള്ള പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റി കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാമുകൾ വേറെയുണ്ട്. അതുപോലെ നമ്മുടെ കുട്ടികളും ധാരാളം പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നല്ലൊരു കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ടാണ് അത്തരം പ്രോഗ്രാമുകൾ അവിടെ നടത്തപ്പെടുന്നത്. അങ്ങനെ ആ ഒരു കാര്യത്തിലും ബുഖാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഒരുപാട് ബെനിഫിറ്റുള്ള, ഒരുപാട് അഡ്വാൻറ്റേജസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. ഉസ്ബെക്കിസ്ഥാനിൽ പൊതുവെ ഏതൊരു സംസ്ഥാനമാണ്, ഇപ്പോൾ ബുഖാറാണെങ്കിലും സമർഖണ്ഡാണെങ്കിലും ഇപ്പോൾ ആൻഡിജാനാണെങ്കിലും ഒക്കെ തന്നെ വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പം മനുഷ്യർ വളരെ ഫ്രണ്ട്ലി ആകുമ്പോൾ നമ്മുടെ ക്ലിനിക്കൽ എക്സ്പോഷറിന് അത് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻസിനായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർ കുറച്ചുകൂടി നമ്മളായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാവുമ്പോൾ അവർക്ക് ഹോസ്പിറ്റലിൽ ഈ ക്ലിനിക്കൽ എക്സ്പോഷർ എന്നുള്ള രീതിയിലൊക്കെ കുറച്ചുകൂടി ബെനിഫിഷ്യൽ ആവുന്നുണ്ട്. അപ്പോൾ അത് ഉസ്ബെക്കിസ്ഥാൻ്റെ ഏതൊരു യൂണിവേഴ്സിറ്റി എടുത്താലും അങ്ങനെ ഒരു ബെനിഫിറ്റ് കുട്ടികൾക്ക് വരുന്നുണ്ട്. ഉസ്ബെക്കിസ്ഥാനിൽ പൊതുവെ കഡാവർ ലഭ്യമല്ല എന്നുള്ളതാണ് ഒരു ഡിസഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കാര്യം. അതെല്ലാ യൂണിവേഴ്സിറ്റികളെയും ബാധകമാണ്, അത് ബുഖാറയിലും കണക്റ്റഡ് ആണ്. പക്ഷേ നമുക്ക് ക്ലിനിക്കൽ എക്സ്പോഷർ മറ്റ് ഏതൊരു കൺട്രിയേക്കാൾ കൂടുതൽ കിട്ടുന്നുണ്ടെന്നുള്ളതും അതുപോലെ അവിടുത്തെ ആളുകൾ വളരെ ഫ്രണ്ട്ലി ആയതുകൊണ്ട് ആ ക്ലിനിക്കൽ എക്സ്പോഷറിൻ്റെ സമയങ്ങളിൽ ആളുകളായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു പോയിന്റാണ്. ഞാൻ പേഴ്സണലി ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കൺട്രികളിലെ. അപ്പോൾ ബുഖാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെസിഡൻഷ്യൽ ക്യാമ്പസാണ്. പിന്നെ നമുക്ക് ഒരു കാര്യത്തിനും പുറത്തു പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ആകെ പോകേണ്ടി വരുന്നത് തേർഡ് ഇയർ കഴിഞ്ഞാൽ പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവരുടെ തന്നെ ഹോസ്പിറ്റലുകൾ സമീപ പ്രദേശങ്ങളിലാണ്. ഒരു കിലോമീറ്ററും 2 കിലോമീറ്ററും സഞ്ചരിക്കേണ്ടതുണ്ട്. അതല്ലാതെ ഒരു കാര്യത്തിനും നമുക്ക് പുറത്തു പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം മാത്രമല്ല ഇവിടുത്തെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിലും ലാബാണെന്നുണ്ടെങ്കിലും സിമുലേഷൻ സെൻ്റർ ആണെങ്കിലും ലൈബ്രറി ആണെങ്കിലും ഒക്കെ, കാരണം നേരത്തെ ഒരുപാട് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ഉണ്ടായത് കൊണ്ട് തന്നെ ഇവർക്കത് കുറച്ചുകൂടി ഉപയോഗപ്രദമാവുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ലൈബ്രറി എന്നൊക്കെ പറയുമ്പോൾ വേണ്ട ബുക്സ് ഇല്ലാത്ത ഇഷ്യൂസ് ഉണ്ട്, ഇന്ത്യൻ ബുക്സ് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാവും, ഇംഗ്ലീഷ് ബുക്കില്ലാത്ത പ്രശ്നം ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഫാക്കൽറ്റീസ് ആണെന്നുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ കുട്ടികളായിട്ട് നല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പരിചയമുള്ളതാണോ, ഇതൊക്കെ അവരുടെ ഭാഷ അവർക്ക് എത്രത്തോളം നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർക്ക് എത്രത്തോളം ഇംഗ്ലീഷ് അറിയുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ അവരുടെ എക്സ്പീരിയൻസുമായി കണക്ട് ചെയ്തതാണ്. അപ്പോൾ ബുഖാറ താരതമ്യേന ആദ്യം ഇൻ്റർനാഷണൽ കുട്ടികളെ എടുത്ത് പരിചയമുള്ള ഒരു യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മറ്റു യൂണിവേഴ്സിറ്റികളെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു എക്സ്പീരിയൻസ് കൂടെ കേൾക്കാം.
എൻ്റെ പേര് അഷ്മിൽ. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഞാൻ ഇവിടെ ഫോർത്ത് ഇയർ MBBS കോഴ്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഇയർ തൊട്ടേ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഉസ്ബെക്കിസ്ഥാൻ വളരെ സേഫായൊരു പ്ലേസാണ്. ഇവിടുത്തെ, അതായത് ഇവിടുത്തെ നാട്ടുകാരും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട്, മറ്റ് രാജ്യങ്ങളെ പോലെ ഒന്നല്ല, ഇവിടെ ഭയങ്കര ഫ്രണ്ട്ലി ആൻഡ് സേഫാണ് എടുത്തു പറയുകയാണെങ്കിൽ. പിന്നെ ഇവിടുത്തെ പഠന കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് ബേസ് ആയ ടീച്ചേഴ്സ്, അതിൻ്റെ അക്കാഡമിക് കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷ് ബേസ്ഡ് ആണ്. അതായത് ഫോറിൻ ലാംഗ്വേജുകളൊക്കെ ഉൾപ്പെടുന്നുണ്ടെങ്കിലും നമ്മുടെ പഠന കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലൈക്ക് ഒരു യൂണിവേഴ്സിറ്റിയുടെ മൊത്തം കാര്യങ്ങൾ നോക്കി പറയുകയാണെങ്കിൽ നമ്മളെ യൂണിവേഴ്സിറ്റി ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടി രൂപീകരിച്ച രീതിയിലാണ്. അതായത് ഇപ്പോൾ നമ്മൾ അക്കാഡമിക്സ് ആയാലും മറ്റ് പാരാ അക്കാഡമിക് കോഴ്സുകളായാലും, അതായത് കോഴ്സ് എന്നല്ല, ഫെസ്റ്റിവൽസ്, ഫങ്ഷൻസ്, സ്പോർട്സ്, ആർട്സ് എല്ലാത്തിനും നമുക്ക് വളരെ മുന്നോക്കം നൽകുന്നുണ്ട് ഇവർ. പിന്നെ പഠനത്തിന് എടുത്ത് പറയാൻ പറ്റിയത് മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പ്രാക്ടിക്കൽസ് ആണ്. അതായത് ഇവിടെ പ്രാക്ടിക്കൽസ് സെക്കൻഡ് ഇയർ തൊട്ട് നമുക്ക് ഡോക്ടർമാരെ കൂടെ പേഷ്യൻസിനെ കാണാനും സർജറിക്ക് അപ്പിയർ ചെയ്യാനും ഒക്കെ പറ്റും. എൻ്റെ സെക്കൻഡ് ഇയറിലെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ സർജറി കാര്യങ്ങൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരുപാട് ആംബ്യൂട്ടേഷൻസ്, അല്ലാതെ ലൈക്ക് ഹെർണിയൻ്റെ സർജറി, ഈ വക സെക്കൻഡ് ഇയറിൽ തന്നെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ തേർഡ് ഇയർ മുതൽ നമുക്ക് ക്രിട്ടിക്കലി നമ്മളെ ക്ലാസ് പകുതി തിയറട്ടിക്കലും ബാക്കി പകുതി പ്രാക്ടിക്കലും ആയതുകൊണ്ട് തന്നെ നമ്മളെ പഠന കാര്യങ്ങളെ പറ്റി നല്ല അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
അക്കാഡമിക്കലി നിങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടെ ടീച്ചേഴ്സൊക്കെ എല്ലാം നല്ല ടോപ്പ് ക്വാളിറ്റി ടീച്ചേഴ്സാണ് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്. അനാറ്റമി പഠിപ്പിക്കുകയാണെങ്കിലും ഫിസിയോളജി പഠിപ്പിക്കുകയാണെങ്കിലും നമ്മൾ കറക്റ്റ് തരോ ആയി എന്ന് ഉറപ്പ് വരുത്തുന്ന ടീച്ചേഴ്സാണ് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്. എല്ലാ സബ്ജക്റ്റും ഇംഗ്ലീഷിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ലാംഗ്വേജ് ഡിഫിക്കൽട്ടീസ് ഒന്നും തന്നെ ഉണ്ടാവാറില്ല. പിന്നെ ഇവിടുത്തെ പറയാൻ പറ്റുന്നത് സേഫ്റ്റി. ലൈക്ക് വിമന് സേഫ്റ്റി ഓബ്വിയസ്ലി ഒരു വലിയൊരു കൺസേൺ ആണ് പാരൻസിന്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് വന്നിട്ട് വിമന് ഒരു പ്രശ്നവും ഗേൾസിന് ഒരു പ്രശ്നം അങ്ങനെ ഒന്നും ഞങ്ങൾക്ക് ഇത് തോന്നാറില്ല. Because whenever we go out, it's always safe, it's always secure for women. അതൊരിക്കലും ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഇവിടെ പറയാൻ പറ്റുന്നത് ആർട്സ് ആൻഡ് സ്പോർട്സ് ഒക്കെ നോക്കുമ്പോൾ ലൈക്ക് ഗേൾസിനും ആയാലും അതെ ബോയ്സിനും ആയാലും അതെ ഉള്ള സ്പോർട്സിനും ആർട്സിനൊക്കെ പറ്റിയ കുറേ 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 ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ട്. റെക്ടേഴ്സ് കപ്പായ ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിൻ്റൺ ഇതൊക്കെ ഞങ്ങൾ അത്യാവശ്യത്തിന് കൂടുതൽ എക്സ്പോഷർ കിട്ടാറുണ്ട്. പിന്നെ arts and sports festival, we have a huge, I mean, we have a very strong Mallu community here. അവരെല്ലാവരും പിന്നെ ഇവിടുത്തെ റെക്ടർ ആണെങ്കിലും ഡീൻസ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഓണം, ദീപാവലി, ഹോളി എല്ലാം ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. ഇവിടെ ലൈഫ് വെരി കംഫർട്ടബിൾ ആണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. It's all very good here.
Bukhara medical യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒരുപാട് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്. എപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു കോൺട്രാക്ടേഴ്സിൻ്റെ കീഴിലും ഏജൻസിയുടെ കീഴിലും എപ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടാവും. പക്ഷേ ഇൻ്റർനാഷണൽ കുട്ടികൾ ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ യൂണിവേഴ്സിറ്റി കുറച്ചുകൂടി ആയ രാജ്യത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആവുന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ US ആണെങ്കിലും US നിന്നുള്ള കുട്ടികൾ വരെ ഓൾറെഡി ബുഖാറയിൽ നിന്ന് പഠിക്കുന്നുണ്ട്. മാത്രമല്ല 17ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ വിവിധ കോഴ്സുകൾക്ക്, not only MBBS, MBBS അല്ലാതെ BDS ഉണ്ട്. അതുപോലെ ഇവർക്ക് ഇപ്പോൾ ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാംസൊക്കെ അവിടെ ഈ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളും ഈ യൂണിവേഴ്സിറ്റിയെ ആശ്രയിക്കുന്നു എന്നുള്ളത് ആ യൂണിവേഴ്സിറ്റിയുടെ ഒരു ശരിക്കൊരു ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ആണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള പോയിന്റാണ്.
ഈ ബുഹാറ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ് ഔട്ടായിട്ട് ഇവിടുത്തെ FMG clear ചെയ്തിട്ടുള്ള ഒരു ഡോക്ടറുമായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരോട് സംസാരിക്കുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ഒരു ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ ഒരു പഠിച്ചിറങ്ങിയ ഡോക്ടറുടെ എക്സ്പീരിയൻസ് കൂടെ മനസ്സിലാക്കുന്നത് കുറച്ചുകൂടി നന്നാവും. ഈ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോ പേരൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തുള്ള ഈ യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിട്ട് കണക്ട് ചെയ്യാനും, ഇനി ആവശ്യമെങ്കിൽ നിലവിൽ പഠിച്ചിറങ്ങിയിട്ട് നമ്മുടെ കേരളത്തിൽ വിവിധ ജില്ലകളിൽ പ്രാക്ടീസ് ചെയ്യുന്ന സക്സസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനെ കണക്ട് ചെയ്യാനും നമുക്ക് കഴിയും. അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ 2025 പോകാൻ ആഗ്രഹിക്കുന്ന, ഈ യൂണിവേഴ്സിറ്റിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ കണക്ട് ചെയ്യാനും നിങ്ങളുടെ ജില്ല, അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കി റൂംമേറ്റ്സിനൊക്കെ ഫിക്സ് ചെയ്ത്, ഈ റൂംമേറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റാണ്. നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ തീരുമാനിക്കുന്നതിൽ നിങ്ങൾ കാണാത്ത ഭാവിയിൽ വന്നു ചേരാനിടയുള്ള റൂംമേറ്റ്സിനും ഒരു പങ്കുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് തീരുമാനമെടുക്കാൻ നിങ്ങളെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയും. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺടാക്ട് ചെയ്താൽ ഇത്തരം സർവീസുകളും ഹെൽപ്പുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറ എന്ന് പറഞ്ഞ മെഡിക്കൽ യൂണിവേഴ്സിറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പം മറ്റൊരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വിദേശത്ത് MBBS പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈമിൽ കാണാം. Thank you so much.